ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത. നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
Chelakkara panchayat തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ UDF പ്രവർത്തകർ വോട്ട് മറിച്ചുവെന്ന ഗുരുതരാരോപണവുമായി സ്ഥാനാർത്ഥി സന്ധ്യ സാബു രംഗത്ത്. പ്രചരിക്കുന്ന വോയിസ് മെസ്സേജുകൾ പാർട്ടിയിൽ വലിയ തർക്കങ്ങൾക്ക് വഴിതെളിച്ചു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡായ കാളിയ റോഡിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച സന്ധ്യ സാബു പാർട്ടി പ്രവർത്തകർക്കെതിരെ ഉന്നയിച്ച ഗുരുതരാരോപണങ്ങൾ ചേലക്കരയിലെ UDF പ്രവർത്തകർക്കിടയിൽ വലിയ ചർച്ചകൾക്കും രാഷ്ട്രീയ തർക്കങ്ങൾക്കും വഴിതെളിക്കുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിക്കാൻ ചില UDF പ്രവർത്തകർ തന്നെ കരുനീക്കങ്ങൾ നടത്തിയെന്നും വോട്ടുകൾ LDF സ്ഥാനാർത്ഥിക്ക് മറിച്ചു നൽകിയെന്നുമാണ് സന്ധ്യയുടെ ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് സന്ധ്യയുടേതെന്ന പേരിൽ പ്രചരിക്കുന്ന വോയിസ് മെസ്സേജുകൾ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ സജീവമാണ്. തനിക്ക് ലഭിക്കേണ്ട വോട്ടുകൾ വിട്ടു നൽകി LDF സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് ചിലർ കൂട്ടുനിന്നുവെന്നാണ് പ്രധാന ആരോപണം. കളപ്പാറ മേഖലയിൽ നിന്നും കേവലം 8 വോട്ടിന്റെ ലീഡ് മാത്രമാണ് തനിക്ക് ലഭിച്ചതെന്നും ഒരു നിശ്ചിത പ്രദേശത്തു നിന്നും വോട്ടുകളൊന്നും ലഭിച്ചില്ലെന്നും സന്ധ്യ വ്യക്തമാക്കുന്നുണ്ട്. തന്നെ തോൽപ്പിച്ചത് വർഗീയതയല്ലെന്നും മറിച്ച് ആരോപണ വിധേയരായ ചില വ്യക്തികളുടെ പ്രവർത്തനങ്ങൾ മാത്രമാണെന്നും വോയിസ് മെസ്സേജിൽ പറയുന്നു.
ഈ മണ്ഡലം കോൺഗ്രസിലുള്ളവരുടെ ശ്രദ്ധയ്ക്ക്, എൻ്റെ വാർഡിലെ ആരാണെന്നൊന്നും ഞാൻ പറയില്ല, അത് അവലോകന യോഗത്തിന് ഞാൻ പറയും. എൻ്റെ വാർഡിൽ നടന്ന് ബൽക്കീസയ്ക്ക് വോട്ട് പിടിച്ച ആളുണ്ട്. 38 വോട്ടാണ് ബൽക്കീസയ്ക്ക് കാളിയ റോഡിൽ നിന്ന് കിട്ടിയേക്കണത്. എനിക്ക് കളപ്പാറ ഭാഗത്താണ് വോട്ട്, ആകെ 8 വോട്ടിന്റെ ലീഡേ ഉള്ളൂ. അത് ഒരു പ്രദേശം ഫുള്ള് എനിക്കൊന്നും കിട്ടിയിട്ടില്ല. അത് ഈ പറഞ്ഞ ആളാണ് എനിക്ക് വോട്ട് മൊത്തം ബൽക്കീസയ്ക്ക് പിടിച്ചു കൊടുത്തേക്കണത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിൽ തോറ്റുപോയത്. അല്ലാണ്ട് ഇതിൽ ഒരു വർഗീയതയും ഒന്നും വന്നിട്ടില്ല. എന്നോടുള്ള വൈരാഗ്യം അല്ലെങ്കിൽ അസൂയ, ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് എനിക്കുള്ള വോട്ടുകളെല്ലാം പിടിച്ച് ബൽക്കീസയ്ക്ക് കൊടുത്തത്. അത് ഞാൻ പരസ്യമായിട്ട് പറയും, അവലോകന യോഗം വരട്ടെ, പരസ്യമായിട്ട് ഞാൻ പറയും. ഈ ഗ്രൂപ്പിൽ പറയാൻ ധൈര്യം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വിളിച്ചു പറയാനാണോ ധൈര്യം ഇല്ലാത്തത്?
തന്നോടുള്ള വ്യക്തിപരമായ വൈരാഗ്യവും അസൂയയുമാണ് ഇത്തരമൊരു വിഭാഗീയ പ്രവർത്തനത്തിന് പിന്നിലെന്ന് ഇവർ ആരോപിക്കുന്നു. തന്റെ മനോധൈര്യം തകർക്കാൻ ആർക്കും കഴിയില്ലെന്നും തോൽവിയെ സ്പോർട്സ്മാൻ സ്പിരിറ്റോടെയാണ് കാണുന്നതെന്നും സന്ധ്യ പറഞ്ഞു. പാർട്ടി സീറ്റ് നൽകിയാൽ അടുത്ത തവണയും മത്സരരംഗത്തുണ്ടാകുമെന്നും ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രദേശത്തെ INTUC നേതാവ് VA പ്രസാദിനെ യൂണിയൻ പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും നീക്കം ചെയ്തതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും ഇതിന് പിന്നിലുണ്ടെന്നാണ് സൂചന. കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് പോരും വിഭാഗീയതയുമാണ് സ്ഥാനാർത്ഥിയുടെ പരസ്യ പ്രതികരണത്തിലൂടെ ഇപ്പോൾ പുറത്തുവരുന്നത്.
തെളിവോ? എൻ്റെ വീട്ടിൽ വന്നിട്ട് ഇവിടുത്തെ ട്രൈബലുകാരൻ എൻ്റെ ചേട്ടായിയുടെ അടുത്താണ് പറഞ്ഞത്, സാബു സാറേ ഇങ്ങനെയാണ് കാര്യങ്ങൾ, വളരെ നിങ്ങൾക്ക് പ്രതികൂലമായിട്ടാണ് ഇങ്ങനെ സംസാരിക്കണത്. ബാക്കി അത് ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആളെ മനസ്സിലാവും. അതാരാണെന്ന് ഞാൻ പറയില്ല, അത് ഞാൻ തെളിവോടുകൂടി ഞാൻ അവലോകന യോഗത്തിൽ പറയും. കാരണം നമ്മളൊക്കെ ഓരോ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യണതും ഇറങ്ങണതും. അപ്പൊ നമ്മളെയൊക്കെ നമ്മുടെ പാർട്ടിക്കാർ തന്നെ ഇങ്ങനെ തോപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ എന്താ ചെയ്യേണ്ടത്? എൻ്റെ സ്വഭാവം വെച്ചിട്ടുണ്ടല്ലോ കത്തിക്കും ഞാൻ. ജയിലിൽ പോയി കിടന്നാലും വേണ്ടില്ല, എൻ്റെ സ്വഭാവം അറിയില്ല.
CCV news, Chelakkara.